ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കൊപ്പം ഹജ്ജ് ക്യാമ്പ് ഏപ്രിൽ ഒൻപതിന് രാവിലെ ഒൻപത് മണി മുതൽ കൊപ്പം ദാറുൽ അത്ഫാൽ ക്യാമ്പസിൽ വച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ വല്ലപ്പുഴ സമസ്ത കേരള ദാറുൽ ഇസ്ലാം യത്തീംഖാന കമ്മിറ്റിക്ക് കീഴിൽ അനാഥ അഗതി സംരക്ഷണത്തിലും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും മുന്നോട്ടു പോകുന്ന സ്ഥാപനമാണ് കൊപ്പം ദാറുൽ അത്ഫാൽ. ഈ വർഷം പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് സർക്കാർ ഹജ്ജ് കമ്മിറ്റി മുഖേനയും സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയും പോകുന്ന പാലക്കാട് ജില്ലയിലെ ഹാജിമാർക്ക് പ്രായോഗിക പരിശീലനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പ്രമുഖ വാഗ്മിയും പണ്ഡിതനും സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായ അബ്ദുസമദ് പൂക്കോട്ടൂർ ക്ലാസിന് നേതൃത്വം നൽകും. പ്രായോഗിക പരിശീലനത്തിലൂടെ ഹജ്ജ് കർമ്മങ്ങൾ സ്വീകാര്യയോഗ്യമാക്കുകയും മക്കയിലും മദീനയിലുമുള്ള ആരാധന കർമ്മങ്ങളിൽ അവഗാഹം നൽകുകയും ചെയ്യുകയാണ് ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് കുരുവമ്പലം കെ എസ് ഉണ്ണിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. Managing committee vice president C A M A Kareem അധ്യക്ഷത വഹിക്കും.
ഏപ്രിൽ ഒമ്പതിന് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ കൊപ്പം ദാറുൽ അത്ഫാലിൽ വെച്ച് കൊപ്പം ഹജ്ജ് ക്യാമ്പ് ആരംഭിക്കുകയാണ്. ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് അവസരം ലഭിച്ച ഹാജിമാർക്ക് പ്രായോഗിക പരിശീലനം നൽകുക എന്നതാണ് ഈ ഹജ്ജ് ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ അനാഥ അഗതി സംരക്ഷണത്തിലും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സ്ഥാപനമാണ് കൊപ്പം ദാറുൽ അത്ഫാൽ. വല്ലപ്പുഴ ദാറുൽ ഇസ്ലാം യത്തീംഖാന കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ വെച്ചാണ് ഈ വർഷത്തെ ഹജ്ജ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേനയും വിവിധ പ്രൈവറ്റ് ഗ്രൂപ്പുകൾ മുഖേനയും പോകുന്ന ഹാജിമാർക്ക് പ്രായോഗിക പരിശീലനം നൽകി മക്ബൂലും മബ്റൂറുമായ ഹജ്ജാക്കി മാറ്റുക എന്നതാണ് ഹജ്ജ് ക്യാമ്പിൻ്റെ ഉദ്ദേശം. കേരളത്തിലെ പ്രമുഖ വാഗ്മിയും പണ്ഡിതനും സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുമായ അബ്ദുസമദ് പൂക്കോട്ടൂരാണ് ഹജ്ജ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്.
C Koya Sahib, Sayyid Hasan Saqaf Thangal, P Abubakar Musliyar, E Kunhi Muhammad Musliyar, P P Ibrahim Musliyar, K P Mammikutty master, N K Moidukutty Haji, Muhammad Ali Wahhabi, Saidalikkutty Baqavi തുടങ്ങിയ പ്രമുഖ പണ്ഡിതരും നേതാക്കളും ക്യാമ്പിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ മുസ്തഫ മാസ്റ്റർ, ഹസൻ സഖാഫ് തങ്ങൾ, കെ പി വീരാൻകുട്ടി ഹാജി, ഇ മുസ്തഫ ഫൈസി, അബൂബക്കർ സിദ്ദിഖ് മൗലവി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.